തെന്മല ഡാം മെയിൻ ഗേറ്റിന് സമീപം വെളിച്ചമില്ലാത്തതിനെതിരെ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Ward member G നാഗരാജന്റെ നേതൃത്വത്തിലാണ് പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചത്.
ടൗൺ വാർഡിന്റെ ഭാഗമായ ഡാം ജംഗ്ഷനിൽ കഴിഞ്ഞ നാല് വർഷമായി അന്ധകാരത്തിന്റെ പടുകുഴിയിലാണ്. കേര- നമ്മുടെ തെന്മലയിലും കേരളത്തിലെയും ഏറ്റവും ആ, വരുമാന മാർഗമായ കെ ഐ പിയുടെയും ഇക്കോ ടൂറിസത്തിന്റെയും ഹൃദയഭാഗമായ തെന്മലയിൽ ആ, ക- ലൈറ്റ് പൂർണ്ണമായിട്ടും വെട്ടമില്ലാതെ ഇരുട്ടിലായിട്ട് ഏകദേശം നാല് വർഷമാവുകയാണ്. ഈ കെ ഐ പിയിലെ എ ഇയുടെ അനാസ്ഥയും ഇക്കോ ടൂറിസത്തിന്റെ അനാസ്ഥയ്ക്കെതിരെ ഈ നാട്ടിലെ ഭരണ പ്രതിപക്ഷങ്ങൾ പ്രതികരിക്കാതിരുന്ന സാഹചര്യത്തിൽ വാർഡ് മെമ്പർ എന്ന നിലയിൽ എന്റെ കൂടെ സഹകരിക്കാനും സഹായിക്കാനും മുന്നിട്ടിറങ്ങി ഈ ഈ സമരം ഏറ്റെടുക്കാൻ തയ്യാറായ ബി ജെ പി പ്രവർത്തകരോട് നന്ദി അറിയിച്ചുകൊണ്ട് ഈ വാർഡിലെ ഈ ഏഹ്, ഡാം ജംഗ്ഷനിലെ വെ- വെളിച്ച പ്രശ്നം പരിഹരിക്കുന്നതിനും ഇത്രയും നാ- ഈ- ഈ കേ- കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കൊല്ലം ജില്ലയിലെ അണക്കെട്ട് കൂടിയാണ് കല്ലട ഡാം. ഈ ഗേറ്റിൽ ഇന്ന് വരെ ഒരു വെട്ട സംവിധാനം ഇല്ലാത്തതും ആയിരക്കണക്കിന് ആൾക്കാർ വരികയും വന്നു പോവുകയും ചെയ്യുന്ന ഈ ജംഗ്ഷനിൽ ഇതുവരെയായിട്ടും ഒരു പിന്നെ സ്ഥായിയായിട്ടുള്ള വെളിച്ച സംവിധാനം ഒരുക്കാൻ കഴിയാത്തത് വളരെ അപലപനീയമായ കാര്യമാണ്. ഇറിഗേഷൻ മന്ത്രിയുടെ ശ്രദ്ധയിലും ടൂറിസം മന്ത്രിയുടെ ശ്രദ്ധയിലും ഈ ഇവിടുത്തെ വികസ വികസനവുമായി ബന്ധപ്പെട്ട് പല നിവേദനം കൊടുത്തിരുന്നുവെങ്കിലും ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലെ എ ഇ നാടിന്റെ പിന്നെ പരാജയത്തിലോട്ട് പോകുന്ന തരത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അടിയന്തിരമായി ഇവിടെ ഈ ലൈറ്റ് പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ ഇതിൽ വലിയ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകു പോവുകയും ചെയ്യും. എല്ലാ പിന്തുണയും ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ലഭിച്ച സാഹചര്യത്തിൽ വളരെ ശക്തമായിട്ട് മുമ്പോട്ട് പോകുന്നതാണ്. വാ- ബൂത്ത് പ്രസിഡന്റ് ശ്രീ കനി, ബി ജെ പിയുടെ പാർട്ടി മെമ്പർമാരായ സുരേഷ് കുമാർ, ആ, ബൈജു, ബാലമുരുകൻ, പട്ടമുത്ത് തുടങ്ങിയവർ മാത്രം പ്രതികരിക്കാൻ വന്നു എന്നുള്ളതല്ല, എം എൽ എയുടെ പ്രതിനിധികൾ ഈ വാർഡിൽ നിരവധിയുണ്ട്. ഏഹ് പഞ്ചായത്തിന്റെ ഭരണ ഏഹ് സമിതിയായിട്ടുള്ള രണ്ട് ഭരണസമിതിക്കാരും ഡാമിലെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് നഷ്ടപ്പെട്ടു പോയത് പുനഃസ്ഥാപിക്കാനുള്ള നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ലാത്തതാണ്. കെ ഐ പിയിൽ ഇതൊരു ഒരു മുന്നറിയിപ്പായിട്ടാണ് ഇന്ന് ഈ പന്തംകൊളുത്തി പ്രകടനം നടത്തുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതിനുള്ള പരിഹാരം ഉണ്ടായിട്ടില്ല എങ്കിൽ ഇതിലും വലിയ രീതിയിൽ പ്രതിഷേധിക്കേണ്ടി വരുന്നതാണ്.
തെന്മല ഡാം ഗേറ്റ് ഉദ്ഘാടനം ചെയ്തിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി. എന്നാൽ നാളിതുവരെ ഇവിടെ ലൈറ്റ് സ്ഥാപിച്ചിട്ടില്ല. ഇതിനെ തുടർന്നാണ് ഇന്നലെ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചത്. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നടന്ന തെന്മല ഡാം ഗേറ്റിന്റെ ഉദ്ഘാടനം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നയനാറായിരുന്നു നിർവഹിച്ചത്. വെളിച്ചമില്ലാത്തതിനെ തുടർന്ന് ആറുമണി കഴിഞ്ഞാൽ തെന്മല ഡാമിലെത്തുന്ന സഞ്ചാരികൾ ഇരുട്ടിൽ തപ്പുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതിനെ തുടർന്ന് നിരവധി അപേക്ഷകൾ ഇറിഗേഷൻ മന്ത്രിക്കും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും നൽകിയതായി നാഗരാജൻ പറഞ്ഞു. ലക്ഷങ്ങൾ വരുമാനമുള്ള ഡാമാണ് തെന്മല ഡാം. മാത്രമല്ല, ഡാമിന്റെ മെയിൻ ഗേറ്റിന് മുൻപിൽ ഓട നിർമ്മാണത്തിനായി ഒരു കുഴി സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് വർഷമായിട്ടും ഓട നിർമ്മാണത്തിനെടുത്ത കുഴി കോൺക്രീറ്റ് ചെയ്യാൻ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ വെളിച്ചമില്ലാത്തതിനാൽ തെന്മല ഡാമിലേക്ക് വരുന്നവർക്ക് യാതൊരു സുരക്ഷയുമില്ല.
ഹൈമാസ്റ്റ് ലൈറ്റ് പോയിട്ട് ഇപ്പോൾ ഏതാണ്ട് വർഷങ്ങളായി. ഞങ്ങൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട്, ആ, പിന്നെ പല സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ ഒരു നടപടിയില്ലാത്ത കൊണ്ട് ഞങ്ങൾ ബി ജെ പി സമരത്തിലാണ്. ഇനി ഇതിന് കെ ഇ പിയും എക്കോ ടൂറിസം എന്തെങ്കിലും നടപടി ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ സമരപരിപാടിയായിട്ട് മുമ്പോട്ട് പോകുന്നു. ഈ ബി ജെ പിയുടെ ഇൻചാർജിന്റെ നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് ഇതാണ്. സ- ശക്തമായ സമര പരിപാടിയായിട്ട് മുമ്പോട്ട് പോകും.
അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് തെന്മല ഡാം മെയിൻ ഗേറ്റിന് മുൻപിലുള്ള ലൈറ്റ് സ്ഥാപിക്കലും ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ജി നാഗരാജൻ പറഞ്ഞു. ബി ജെ പി നേതാവ് സുരേഷ് തെന്മല, കനിപ്പട്ടുരാജൻ, ബൈജു കണ്ണൻ, ആർ എസ് എസ് നേതാവായ ബാലമുരുകൻ എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.